Empuraan സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. കഴിഞ്ഞ ആറ് ദിവസങ്ങളായി ഈ സിനിമയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴും തുടർന്നു പോവുകയാണ്. സിനിമയുടെ അണിയറ പ്രവർത്തകർക്കെതിരെ ബി ജെ പി സംഘപരിവാർ സംഘങ്ങൾ നടത്തുന്ന സംഘടിതമായ സൈബർ ആക്രമണവും തുടരുകയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് കല കടന്നുപോകുന്നത്. പ്രബുദ്ധർ എന്ന് അവകാശപ്പെടുന്ന സമൂഹം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും നായകനായ mohanlal ഇനും സംവിധായകൻ പൃഥ്വിരാജിനും എഴുത്തുകാരൻ മുരളി ഗോപിക്കും നേരെ നടത്തുന്ന സൈബർ അറ്റാക്ക് ഒരിക്കലും നടക്കാൻ പാടുള്ളതല്ല. മാത്രമല്ല, കുടുംബത്തിന് നേരെ ഉണ്ടാകുന്ന അധിക്ഷേപങ്ങളും പാടുള്ളതല്ല. എന്നാൽ ചിത്രത്തിന് പൂർണ്ണ പിന്തുണയുമായി ഭരണ പ്രതിപക്ഷ നേതാക്കൾ അണിനിരക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മറ്റ് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും നേതാക്കളും എല്ലാവരും പിന്തുണയുമായി എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് A I C C general സെക്രട്ടറിയും എം പിയുമായ കെ സി വേണുഗോപാൽ. എമ്പുരാനെതിരെ എന്തിനാണ് ഈ സംഘടിത ആക്രമണം നടത്തുന്നതെന്നതിന് ഉത്തരം ഈ സിനിമ കണ്ടപ്പോൾ ലഭിച്ചുവെന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. സിനിമ സാങ്കല്പികമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും സംഘപരിവാറിന്റെ പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞുള്ള സിനിമയാണ് എമ്പുരാൻ എന്നതിൽ അവർക്കുള്ള അമർഷവും കേരളത്തെ ചുറ്റിപ്പറ്റി സംഘപരിവാർ നടത്താൻ ഉദ്ദേശിക്കുന്ന ചില മായികമായ വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങൾ സിനിമയിലൂടെ പുറത്തു വന്നിട്ടുണ്ടോ എന്നുള്ള ആശങ്കയുമാണ് സംഘപരിവാറിന്റെ ആക്രമണത്തിന് പിന്നിൽ. ഈ രണ്ടിന്റെയും ആഘാതത്തിൽ നിന്നുണ്ടായിട്ടുള്ള വൻ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഗൂഢാലോചനയാണ് ഈ സിനിമയ്ക്കെതിരായ ആക്രമണമെന്നും എമ്പുരാന് പിന്നിലുള്ളവർ ഉദ്ദേശിക്കാത്ത മാനത്തിലേക്ക് സിനിമ എത്തിയത് സംഘപരിവാറിന്റെ എതിർപ്പിന്റെ കാഠിന്യം കൂടിയുള്ളതുകൊണ്ടാണെന്നും കെ സി വേണുഗോപാൽ പരാമർശിക്കുന്നു. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ ഈ സിനിമയിൽ പരാമർശിക്കപ്പെടുന്നുണ്ടെന്നും അവ രണ്ടും ഒരുപോലെ അപകടകരവും സാധാരണക്കാരായ മനുഷ്യരെ തകർക്കുന്നതുമാണ്. കേരളത്തിൽ ഏറെക്കാലമായി സംഘപരിവാർ സ്വയം പ്രചരിപ്പിക്കുന്നത് അവർ വിശുദ്ധ പശുക്കളും ഹിന്ദുക്കളുടെ സംരക്ഷകരും സമാധാനകാംക്ഷികളുമാണെന്ന നറേറ്റീവാണ്. ആ നറേറ്റീവിനെ ഇല്ലാതാക്കുന്നതാണ് ഈ സിനിമ. അതുകൊണ്ട് ഈ സിനിമ ആളുകൾ കാണുന്നതിനെ സംഘപരിവാർ ഭയപ്പെടുന്നുവെന്നും ഈ സിനിമയുടെ ആവിഷ്കാരം സംഘപരിവാറിന്റെ അജണ്ടകൾക്ക് എതിരാണെന്നും കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാണിക്കുന്നു. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന സമീപനമാണ് സംഘപരിവാറിന്റേത്. പൃഥ്വിരാജിനെതിരെ സംഘപരിവാർ മാധ്യമങ്ങൾ അഴിച്ചുവിട്ടത് കൃത്യമായ ആക്രമണമാണ്. ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ നേരിട്ട മൂന്ന് എഡിറ്റോറിയലുകളാണ് എമ്പുരാനെതിരെ ഇറക്കിയത്. കേരള സ്റ്റോറിക്കും എമർജൻസിക്കും കശ്മീർ ഫയൽസിനും ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്ററിക്കും അനുമതി കൊടുത്ത സെൻസർ ബോർഡ് തന്നെയാണ് എമ്പുരാനും അനുമതി നൽകിയത്. അനുമതി നൽകി സിനിമ പുറത്തിറക്കിയ ശേഷം അഭിനേതാക്കളെയും സംവിധായകനെയും തിരക്കഥാകൃത്തിനെയും ഭീഷണിപ്പെടുത്തി സിനിമയിലെ ഭാഗങ്ങൾ വെട്ടിക്കളയുമ്പോൾ അവർ മനസ്സിലാക്കാത്തത് വെട്ടിക്കളയുന്ന ഭാഗങ്ങൾ ജനം തെരഞ്ഞുപിടിച്ചു കാണും എന്നതാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് ഇ ഡിയെയും സി ബി ഐയും മറ്റ് ഏജൻസികളെയും ഉപയോഗിച്ച് എല്ലാവരെയും തീർത്തു കളയാമെന്നാണ് സംഘപരിവാറിന്റെ ചിന്തയെങ്കിൽ അത് നടക്കില്ല എന്നും കെ സി വ്യക്തമാക്കി. സിനിമ കാണുന്നവരെല്ലാം ഗോത്ര സംഭവത്തെക്കുറിച്ചുള്ള സത്യവും അന്വേഷിക്കും. സംഘപരിവാർ വിവക്ഷിക്കുന്നത് മാത്രമല്ല രാജ്യസ്നേഹം. സംഘപരിവാറിന് സിനിമയെ സിനിമയായി കാണാൻ പറ്റുന്നില്ല. അവരുടെ അജണ്ട വെളിച്ചത്ത് വരുന്നത് ഭയന്നാണ് അവർക്കതിന് കഴിയാത്തത്. Congress ഇനെതിരെയും ധാരാളം സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ സിനിമകൾക്കെതിരെ ആരും അക്രമം അഴിച്ചുവിട്ടിട്ടില്ല എന്നും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു.